ഇത്രത്തോളം വന്ന മിത്രങ്ങളെ കാണാൻ മാത്രം എത്ര കാലമായി ഞാൻ തത്രപ്പെടുന്നു.
സൂത്ര, നോക്ക്, അജഗജൻ. എന്തായാലും അജഗജൻ വന്നത് നന്നായി. പുതിയ ഗുഹ കണ്ടിട്ട് പോകാം. ഞങ്ങളുടെ പുതിയ ഗുഹയാ. ഇന്ന് താമസം തുടങ്ങുകയാ നമ്മൾ. പാലവും പുതിയതാ.
ആഹാ, കേറിക്കൂടാൻ വേറിട്ട ഗുഹ, കീറിയ പാറ പോലെ.
എന്നാ പിന്നെ കേറിയാലോ? ശരിയാ, അല്ലെങ്കിൽ താമസിച്ച് തുടങ്ങാൻ താമസിക്കും.
കള്ളനെ പോലെ ഉള്ളിലേക്ക് തുള്ളി തുള്ളി എഴുന്നള്ളുകയാണോ?
പിന്നെ
വള്ളി മുറിച്ച് ഉള്ളിൽ കയറുന്ന പുള്ളികളാണ് നാട്ടിലുള്ളത്.
വള്ളി മുറിക്കാനോ? അതെന്തിനാ?
കടക്കുന്ന വഴിയിൽ ഉടക്കി കെട്ടിയ കുടുക്ക് മുറിച്ചു വേണം കടക്കുന്നതിന്റെ തുടക്കം.
സംഗതി കൊള്ളാല്ലേ? എന്ത് കൊള്ളാമെന്ന് എനിക്കൊരു കുന്തവും മനസ്സിലായില്ല. എടോ, ഗുഹയുടെ വാതിൽക്കൽ ഒരു വള്ളി കുറുകെ കെട്ടും, അത് മുറിച്ച് അകത്ത് കടക്കും. മുറിക്കാനാണെങ്കിൽ എന്തിനാ കെട്ടുന്നത്? രണ്ടായി മുറിക്കാൻ വേണ്ടിയാ കെട്ടുന്നത്, മനസ്സിലായോ? എന്നാ പിന്നെ രണ്ടാക്കി മുറിച്ചിട്ട് കെട്ടിയാൽ പോരെ? മണ്ണാൻ കട്ട, തന്നോടൊന്നും മിണ്ടിയിട്ട് ഒരു കാര്യവുമില്ല.
മണ്ടത്തരക്കാരെ കണ്ടെത്തിയാൽ മിണ്ടാത്തതാണ് പണ്ടത്തെ പതിവ്.
നമുക്ക് ചടങ്ങിലേക്ക് കടക്കാം.
തുറിച്ചു നോക്കാതെ മുറിച്ചോളൂ.
നമ്മുടെ പാലത്തിനും ഇതുപോലെ വള്ളി മുറിച്ചു കടന്നാലോ? അത് ഞാൻ തന്നെ മുറിക്കും. ആ, അത് ശരിയാ, പുതിയ പാലമല്ലേ. ആദ്യം വള്ളി കെട്ടണ്ടേ? എന്തിനാ വേറെ വള്ളി? ദാ ഇത് വള്ളിയല്ലേ? തന്റെ വള്ളി മുറിക്കൽ.
വഴക്ക് വേണ്ട, ഒഴുക്കുള്ളത് കൊണ്ട് മഴയ്ക്ക് മുമ്പേ കിഴക്കേ കരയിൽ കേറാം.